നമുക്ക് ദിവസവും രാവിലെ എണീറ്റ ഉടനെ വെറും വയറ്റിൽ കുടിക്കാൻ പറ്റുന്ന അഞ്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പാനീയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിലാദ്യമായിട്ട് പറയാനുള്ളത് ചെറുനാരങ്ങ വെള്ളമാണ്. ഇളം ചൂട് വെള്ളത്തിൽ, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് അത് വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ചെറുനാരങ്ങയിൽ ഒരുപാട് വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹന പ്രക്രിയ ശരിയായ രീതിയിൽ നടക്കാനും അതുപോലെ ഒരുപാട് ഗുണങ്ങൾ ഈ ചെറുനാരങ്ങ വെള്ളം രാവിലെ കുടിക്കുന്നതിലൂടെ ഉണ്ട്. നമുക്ക് ബോഡി വെയിറ്റ് കുറക്കാനുമൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അടുത്ത മറ്റൊരു വളരെ നല്ല ഒരു പാനീയമാണ് ജീരകവെള്ളം. ജീരക ജീരകം രാത്രി മുഴുവനായിട്ടും വെള്ളത്തിലിട്ട് അത് രാവിലെ തിളപ്പിച്ചതിന് ശേഷം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ദഹനത്തിനും അതുപോലെ തന്നെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ കുറക്കാനുമൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് പറയാനുള്ളത് ഗ്രീൻ ടീയെ കുറിച്ചാണ്. ഗ്രീൻ ടീ എന്ന് പറയുന്നത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഒരു സാധനമാണ് ഗ്രീൻ ടീ എന്നുള്ളത്. ഇത് ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നമ്മുടെ കൊളസ്ട്രോൾ കുറക്കാനും നമ്മുടെ പിന്നെ വെയിറ്റ് കുറക്കാനും ഒക്കെ വളരെ നല്ല ഒരു സാധനമാണ് ഈ ഗ്രീൻ ടീ എന്നുള്ളത്. അടുത്തതായിട്ട് പറയാനുള്ളത് നെല്ലിക്ക ജ്യൂസാണ്. നെല്ലിക്ക ജ്യൂസ് എന്ന് പറയുന്നത് വിറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ് നെല്ലിക്ക ജ്യൂസ്. നമ്മുടെ ദഹ ദഹന പ്രക്രിയ ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നമ്മുടെ ചർമ്മത്തിനും നമ്മുടെ മുടിക്കൊക്കെ മുടിയുടെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് ഗുണം നൽകുന്ന ഒന്നാണ് ഈ നെല്ലിക്ക ജ്യൂസ് എന്നുള്ളത്. അവസാനമായി പറയാനുള്ളത് മറ്റൊന്നുമല്ല, നമ്മുടെ സാധാ വെള്ളം. വെറും വെള്ളം ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലുള്ള ജലാംശം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ ഓരോ കോശങ്ങളുടെയും പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി മുതൽ ഇതിലേതെങ്കിലും ഒരു പാനീയം നിങ്ങൾ ദിവസവും ശീലമാക്കാൻ ശ്രമിക്കുക. പുതിയ വിഷയമായി വീണ്ടും കാണാം. Thank.